ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ ശ്രദ്ധേയ മത്സരാർത്ഥികളായിരുന്നു അഖിൽ മാരാരും ശോഭ വിശ്വനാഥും. ടോപ്പ് 5-ൽ ഇടം നേടിയിരുന്നു ഇരുവരും. അഖിൽ ടൈറ്റിൽ വിജയി ആയപ്പോൾ ശോഭയ്ക്ക് നാലാം സ്ഥാനമാണ് ലഭിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന എതിരാളികളായാണ് ഏറെ സമയവും ഇരുവരും ഉണ്ടായിരുന്നത്. സീസൺ 6-മായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അഖിൽ മാരാർക്കെതിരെ ശോഭ കേസ് നൽകിയിരുന്നു. ഫേസ്ബുക്കിലൂടെ അഖിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. പല പ്രാവശ്യം ചോദിച്ചിട്ടും താൻ ചെയ്ത കുറ്റം എന്താണെന്ന് പോലീസിന് പറയാൻ കഴിയുന്നില്ലെന്ന് അഖിൽ കുറിച്ചു. തനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. താൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്തുപോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് താനെന്നും അഖിൽ മാരാർ പറഞ്ഞു. അഖിൽ മാരാരുടെ ഒരു നീണ്ട കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടി. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ശോഭ വിശ്വനാഥ്. ബിഗ് ബോസിന്റെ അഞ്ചാം സീസൺ കഴിഞ്ഞു. സത്യം അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. തെറ്റിദ്ധാരണകൾ പരത്തുന്നതെല്ലാം നിർത്തു. ഞാൻ അഖിലിനെതിരെ കൊടുത്തത് സൈബർ കേസ് മാത്രമാണ്. ഇനിയും ചീപ്പ് പബ്ലിസിറ്റിയും PR degrading വർക്കുമായിട്ടാണ് വരാനാണെങ്കിൽ ആയിക്കോളൂ. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നാണ് ശോഭ വിശ്വനാഥ് പ്രതികരിച്ചത്. അഖിലിന്റെ കുറിപ്പിന് ശേഷം ശോഭയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റ്സും വിമർശനങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഞാൻ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു. ഒരു പാവം ആളുടെ ജീവിതമിട്ടാണ് നിങ്ങൾ അമ്മാനമാടുന്നത്. നിങ്ങൾക്കുമില്ലേ ഒരു കുടുംബം? നിങ്ങളുടെ അക്കച്ചിക്കെതിരെ ഒരു പോക്സോ കേസ് ചുമത്തിയാൽ എന്താവും നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ? ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ എന്തിനാണ് ഒരാളെ ഇത്രമാത്രം ശിക്ഷിക്കുന്നത് എന്നാണ് ഒരു സ്ത്രീ ശോഭയ്ക്കെതിരെ കമന്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ അഖിലിനെതിരെ ഞാനൊരു പോക്സോ കേസും ചുമത്തിയിട്ടില്ല, സൈബർ കേസാണ് ചുമത്തിയത് എന്ന് ശോഭ കമന്റ് ചെയ്തു. മാത്രവുമല്ല, ഞാൻ ഇനി ജസ്റ്റിസിന് വേണ്ടി ഇനിയും പോരാടുമെന്നും എനിക്ക് വേണ്ടി മാത്രമല്ല ആ പാവം കണ്ടസ്റ്റന്റിന് വേണ്ടിയും ഞാൻ ഇനിയും പോരാടുമെന്ന് ശോഭ കുറിച്ചു.